കർത്താവ് തന്ന ദൈവസ്വര സന്ദേശമാണ്, പ്രശ്നങ്ങൾ മാറിപ്പോകാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുക. അല്ലേ പറഞ്ഞേ ഹല്ലേലൂയ. ഇനി കടബാധയുള്ളവർക്ക് അങ്ങനെ തന്നെ, കടബാധ മാറിപ്പോകാൻ ആരോട് പ്രാർത്ഥിക്കുക? പരിശുദ്ധ അമ്മയോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. ഈ അടുത്ത അച്ഛന് കിട്ടിയ ദൈവസ്വര സന്ദേശം എങ്ങനെയാണ്? നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെയാണെങ്കിലും 90 ദിവസം അത്ഭുതങ്ങളെ ജപമാല വിശുദ്ധ അന്തോണീസിനുള്ള നൊവേനയും ചൊല്ലി നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച് നോക്കൂ. കണ്ടോ, കർത്താവ് ഇങ്ങനൊരു സ്വരം കേൾപ്പിക്കുകയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഒരു 90 ദിവസം നിങ്ങൾ അത്ഭുതങ്ങൾ ജപമാല വിശുദ്ധ അന്തോണീസിനുള്ള നൊവേന ചൊല്ലി പ്രാർത്ഥിച്ച് നോക്കൂ. ഓരോ ദിവസവും ഓരോ ജപമാല. എല്ലാ ചൊവ്വാഴ്ചയും 7:30 അത്ഭുതങ്ങളുടെ ജപമാല. പക്ഷേ നമുക്ക് റെക്കോർഡ് ജപമാല ഇഷ്ടംപോലെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. ഈ ചൊവ്വാഴ്ച നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. ഓരോ ദിവസവും ഓരോന്നെടുത്ത് കാണാം. ചൊവ്വാഴ്ച വരുമ്പോൾ ലൈവ് കാണാം. നിങ്ങൾ ഹാർട്ട് രോഗികൾ ഏത് രോഗികളായാലും ഈ ക്യാൻസർ രോഗികളാണെങ്കിലും ഇതുപോലെ 90 ദിവസം കാണുക. അതിനുശേഷം നീ ഒന്ന് പോയി പരിശോധിക്കുക, എന്താണെന്ന് വെച്ചാൽ നീ ചെയ്തു നോക്കിയേ, അവിടെ ഒരു ദൈവത്തിൻ്റെ വലിയൊരു ഇടപെടൽ നിനക്ക് കാണാൻ സാധിക്കും. Praise the Lord.